Kothamangalam നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം ഭിന്നശേഷിക്കാർക്ക് ഉപകരണങ്ങൾ നൽകുന്നതിന് മുന്നോടിയായുള്ള ഉപകരണ നിർണ്ണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലം നഗരസഭയിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷം ഭിന്നശേഷിക്കാർക്കുള്ള ഉപകരണങ്ങൾ, മുച്ചക്രവാഹനം, വയോജനങ്ങൾക്കുള്ള സഹായ ഉപകരണങ്ങൾ എന്നിവയ്ക്കായുള്ള ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്ന ചടങ്ങാണ് നഗരസഭയിൽ വെച്ച് നടന്നത്. ചടങ്ങിന്റെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് ഭിന്നശേഷി വയോജന അംഗങ്ങൾക്ക് ഉപകരണങ്ങൾ നൽകുന്നതിനുള്ള ഒരു ക്യാമ്പാണ് നമ്മളിവിടെ ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് രാവിലെ പത്തിനാണ് നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്തത്. പ്രായമായവരെ ഇവിടെ ഇരുത്തേണ്ട, ആ, അവർക്ക് ഇരുത്തണ്ട എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മൾ ആദ്യമേ തന്നെ ഈ പരിപാടി തുടങ്ങി വെച്ചത്. നമുക്കറിയുന്ന സമൂഹത്തിൽ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ എന്ന നിലയിൽ അവരെ സഹായിക്കേണ്ട ഒരു ഉത്തരവാദിത്തം നഗരസഭയ്ക്ക് ഉണ്ട്. അതുപോലെ തന്നെ പൊതുസമൂഹത്തിനുമൊക്കെ ഉണ്ട്. എല്ലാ വർഷവും നഗരസഭ ആ, ഒരു പദ്ധതിയിൽ ഫണ്ട് വെച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളും മറ്റ് സഹായങ്ങളും സ്കോളർഷിപ്പ് അടക്കമുള്ള കുട്ടികൾക്ക് സ്കോളർഷിപ്പ് അടക്കമുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു വരുന്നത്. ഈ- ഈ വർഷവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽപ്പെടുത്തി ഭിന്നശേഷി അംഗങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയും അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയും വകയിരുത്തിക്കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലെ ഉപകരണങ്ങൾ വാങ്ങാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ് അധ്യക്ഷത വഹിച്ചു. ഓർത്തോ വിഭാഗം ഡോക്ടർ കൃഷ്ണകുമാർ, ഇ എൻ ടി വിഭാഗം ഡോക്ടർ അനുജ തുടങ്ങിയവരുടെ സേവനം ക്യാമ്പിലുണ്ടായിരുന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ നൌഷാദ്, വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിൻസി തങ്കച്ചൻ, നഗരസഭാ കൗൺസിലർമാരായ P R Unnikrishnan, A G George, Bhanumathi, advocate Siju Abraham, Shameer Panakkal, Eldhose Paul, Lissy Paul, Vidya Prasannan, Eliyamma George, Rosily Shibu, Kothamangalam നഗരസഭ I C D S supervisor Bindya V തുടങ്ങിയവർ പങ്കെടുത്തു.
Omania mobiles, P O junction, Muvattupuzha.